ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ CMRL എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടെ 2016 മുതൽ 19 വരെയുള്ള അവരുടെ അക്കൗണ്ടിങ്ങിൽ 135 കോടി രൂപയുടെ തിരിമറി ഇവിടെ ഇൻകം ടാക്സ് അല്ലെങ്കിൽ Principal Commissioner of Income Tax PCIT എന്ന് പറയുന്ന എൻക്വയറി ഡിപ്പാർട്ട്മെന്റ് കൊച്ചിയിൽ അവരുടെ അക്കൗണ്ടിൽ കണ്ടെത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവരെ സമൻ ചെയ്യുകയും അവര് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ ഈ വിഷയം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അവർ ഹാജരാകുകയും ചെയ്തു. അതിനിടയിൽ നിരവധി റെയ്ഡുകൾ നടന്നു. നിരവധി CMRLന്റെ, അതായത് കരിമണൽ കർത്തയുടെ കമ്പനിയാണ് CMRL. ഈ കമ്പനി നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് സിന്തറ്റിക് റുട്ടൈൽ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇവരുണ്ടാക്കുന്നത്. അത് കൂടുതൽ അതിന്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്ന ഇലുമിനേറ്റ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ തീരദേശം, പ്രത്യേകിച്ച് ആലപ്പുഴ പ്രദേശത്തെ നമ്മുടെ തോട്ടപ്പള്ളി പ്രദേശം, തോട്ടപ്പള്ളി സ്പിൽവേ, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇത് ഡ്രഡ്ജ് ചെയ്യപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഇതിപ്പം എടുത്തു മാറ്റപ്പെട്ടിട്ടുള്ളത്. അവിടെ നിന്നും കിട്ടുന്ന മണലിനകത്ത് 48 മുതൽ 55% ഇലുമിനേറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ഇലുമിനേറ്റില് കൃത്യമായി പറഞ്ഞ ആ ഇലുമിനേറ്റിന് അന്താരാഷ്ട്ര മാർക്കറ്റില് ഒരു മെട്രിക് ടണ്ണിന് ഏറെക്കുറെ 10,000-ത്തിലധികം രൂപ ഒരു മെട്രിക് ടണ്ണിന്. ഞാൻ പറയുന്ന കേൾക്കാവോ?
കേൾക്കാം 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 കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു മെട്രിക് ടണ്ണിന് 10,000-ത്തിലധികം രൂപ വിലയുണ്ട് ഇലുമിനേറ്റ് എന്ന് പറയുന്ന ഈ ഉൽപ്പന്നത്തിന്.
Okay
ആ ഇലുമിനേറ്റ് എന്ന് പറയുന്ന ഉൽപ്പന്നം ആണ് ഇവർ ഈ CMRൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
okay
അങ്ങനെ ആ കമ്പനിയുടെ 2016 മുതൽ 19 വരെയുള്ള അവരുടെ സാമ്പത്തിക ഇടപാടിൽ 135 കോടി രൂപ മിസ്സിംഗ് ആണ്.
okay
അപ്പൊ അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ഉണ്ടായി. ആ അന്വേഷണത്തിന്റെ ഇപ്പോ PCIT, Principal Commissioner of Income Tax Kochi, അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഈ വിഷയം ഇവർ ഇത്രയും തീരുമാനം നടത്തി എന്ന് കമ്പനി തന്നെ സമ്മതിച്ച് അതിന്മേൽ ഒരു ഉത്തരവ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉണ്ടാക്കി.
okay okay
ആ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലും റിപ്പോർട്ടിലുമാണ് ഇങ്ങനെ ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ മകൾ അയാളുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെ സേവനങ്ങൾ നൽകാതെ പണം കൈപ്പറ്റി എന്നുള്ള വിവരമുള്ളത്.
okay
അതിനകത്ത് 1 കോടി, ഈ 135-ല് 1 കോടി 72 ലക്ഷം രൂപയാണ് കമ്പനിയായിട്ടും വീണ പേഴ്സണലിയും കൈപ്പറ്റിയിട്ടുള്ളത്.
okay. ഞാനൊന്ന് ഇടപെടുകയാണ് അഡ്വക്കേറ്റ് സോൾ.
ഇവിടെ
അതായത് മറ്റൊരു കേസുമായി മറ്റൊരു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ യാദൃശികമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമലംഘനം കണ്ണിൽപ്പെടുന്നത്, അല്ലേ?
അതെ, CMRLന്റെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ക്രമക്കേട് ഡിപ്പാർട്ട്മെന്റിന്റെ കണ്ണിൽപ്പെടുന്നത്.
Okay, yes,
അങ്ങനെ വന്ന സമയത്ത് ഇപ്പോ അതിനകത്ത് അതിനു മുമ്പ് CPM നൽകിയ അല്ലെങ്കിൽ CPM party നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഇത് രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കരാറുണ്ടാക്കി, ആ കമ്പനികൾ തമ്മിൽ കൊടുക്കൽ വാങ്ങൽ നടത്തി, അതിന് നിങ്ങൾക്ക് എന്താണ്, അത് പൊതുസമൂഹത്തിന് എന്താണ്, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ അതുകൊണ്ട് എന്ത് കുഴപ്പമുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രശ്നം, ഇന്ത്യയിലെ ഒരു ജുഡീഷ്യൽ ബോഡിയാണ് ഇന്ററിം PCIT എന്ന് പറയുന്ന ഒരു എൻക്വയറി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ആ PCIT കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CMRL കമ്പനിയുമായി ഈ വിഷയം സെറ്റിൽ ചെയ്തത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ അതോറിറ്റിയാണ്. ആ ജുഡീഷ്യൽ അതോറിറ്റിയുടെ ഓർഡറിൽ തന്നെ വീണയുടെ എക്സാലോജിക് കമ്പനി യാതൊരു സേവനങ്ങൾ നൽകിയിട്ടില്ലെന്നും വീണയുടെ കമ്പനി അതിനകത്ത് ആ ഓർഡറിന്റെ പേജ് 51 രണ്ടാമത്തെ പാരഗ്രാഫിൽ ആ സെന്റൻസ് ഇങ്ങനെ കിടക്കുന്ന കൃത്യമായിട്ട് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട പ്രൊമിനന്റ് പേഴ്സണ് കൊടുക്കാൻ വേണ്ടി നടത്തിയ ഒരു ട്രാൻസാക്ഷൻ ആണ് ഇതെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മുഖ്യമന്ത്രി മാത്രമല്ല, അത് അവിടെ നിൽക്കട്ടെ, 1,72,00,000 രൂപ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൈക്കൂലിയായി പോയി എന്നുള്ള വ്യക്തമാണ്. പക്ഷേ വീണ്ടും ഒരു 133.28 കോടി രൂപ വീണ്ടും പെൻഡിങ് ആണ്. അത് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ മതസംഘടനകൾ, വിവിധ ചാനലുകൾ, വിവിധ ട്രേഡ് യൂണിയനുകൾ ഇവരെല്ലാം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് CMRL interim സെറ്റിൽമെന്റിന് ബോർഡിന് മുമ്പിൽ സമ്മതിച്ചതാണ്, അവരുടെ മൊഴി പ്രകാരം സമ്മതിച്ചതാണ്. അതാരും നിഷേധിച്ചിട്ടില്ല ഇതുവരെ. അപ്പോ കേരളത്തിലെ ഒരു വ്യവസായ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന് 135 കോടി രൂപയൊക്കെ കൈക്കൂലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ വ്യവസായം വരാത്തതെന്നും പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു കടമ ഈ വിഷയത്തിൽ തന്നെ ഇല്ലേ?
Okay. Yes.
അപ്പോ അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഒരു രണ്ട് കമ്പനികൾ നടത്തിയ ട്രാൻസാക്ഷനാണ്. ഷോൺ ജോർജിന് എന്താ അതിനകത്ത് കാര്യം, നിങ്ങൾക്ക് എന്താ അതിനകത്ത് കാര്യം? പക്ഷെ ഇവിടെയുള്ളൊരു പ്രശ്നം, CMRL എന്ന് പറയുന്നത് ഒരു പൊതുമേഖലാ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. ആ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് അവകാശപ്പെട്ട അവരുടെ ലാഭത്തിൽ വരേണ്ട 135 കോടി രൂപ ഇവിടെ എടുത്ത് രാഷ്ട്രീയക്കാർക്ക് വിതരണം ചെയ്തിരിക്കുന്നത്. ഞാന് ആ കമ്പനിയുടെ 3-3 ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 3-3 ഷെയർ എനിക്ക് 261 രൂപ ആണ് എന്റെ ഷെയറിന് ഇന്നത്തെ വിലയെന്ന് തോന്നുന്നു.
Okay.
261 രൂപയുടെ 3 ഷെയർ എനിക്കുള്ളൂ. അത് ഞാൻ ചുമ്മാ മേടിച്ചതാണ്. ഇതിന്റെ ഒരു ഷെയർ ഹോൾഡറാണ് എന്ന് എന്റെ അവകാശമാണെന്ന് പറയാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം മേടിച്ചതാണ്. എങ്കിൽ പോലും അങ്ങനെ 3 ഷെയർ ഹോൾഡ് ചെയ്യുന്ന എന്റെ കാര്യം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അത് കൂടാതെ 13.4% ഇതിന്റെ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായ KSIDC ആണ്.
അതെ അതെ അതെ.
ഈ 135 കോടി രൂപയിൽ നിന്നും 13.4% എന്ന് പറയുന്നത് 18 കോടി രൂപ ഈ തിരിമറി വഴി KSIDCക്ക് നഷ്ടം വന്നിട്ടുണ്ട്.